അന്തിക്കാട് പാൽ വിതരണ സഹകരണ സംഘത്തിലെ വാഴകൃഷി വിളവെടുപ്പുത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത് നിർവഹിച്ചു.
സംഘം പ്രസിഡന്റ് കെ വി രാജേഷ് അധ്യക്ഷനായ യോഗത്തിൽ അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ മുഖ്യാതിഥിയായും Anthikad block farm dairy inspector Anoop, Anthikad കൃഷി ഓഫീസർ കെ എസ് ശ്വേത, സംഘം vice president V D Jayaprakash, സംഘം സെക്രട്ടറി എ എം ഗായത്രി എന്നിവർ സംസാരിച്ചു. നിരവധി കർഷകർ, വ്യാപാരി വ്യവസായികൾ, ഓട്ടോ തൊഴിലാളികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൊണ്ടും മാതൃകാപരമായ രീതിയിലാണ്. ഏതാണ്ട് പത്ത് അറുപതോളം വരുന്ന നേന്ത്രവാഴ കൃഷിയാണ്. നമുക്കെല്ലാവർക്കും ഭയമാണ് നേന്ത്രവാഴ വയ്ക്കുമ്പോൾ. നമ്മുടെ പ്രദേശത്ത് നേന്ത്രവാഴ വെച്ച് കഴിഞ്ഞാൽ അത് ഏതാണ്ടൊരു പരുവം ഉയരം വരുമ്പോൾ പിണ്ടിക്കേട് വന്ന് അത് ഒടിഞ്ഞു വീഴാറുണ്ട്. പക്ഷേ ഇവിടെ കൃത്യമായ രീതിയിലുള്ളൊരു പരിചരണം ഈ കൃഷിക്ക്, വാഴക്കൃഷിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ലഭിച്ചതിൻ്റെ കൂടി റിസൾട്ടാണ് ഈ ഇവിടെ ഇത്രയും മനോഹരമായ രീതിയിൽ ഈ വാഴക്കൃഷി ഇവിടെ നേന്ത്രവാഴ കൃഷി വന്നിട്ടുള്ളത്.